ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഞാനാ ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി.
ആ അതെനിക്കറിയാം അറിയാം.
അപ്പൊ ചേച്ചിയുടെ വോട്ട് എനിക്ക് തന്നെ തരില്ലേ?
അയ്യോ അതെ, ഞാനൊക്കെ ചെറുതിലേ തുടങ്ങി U D F U D F എന്ന് കേട്ട് കേട്ടല്ലേ വളർന്നത്. ഞാൻ യു ഡി എഫിനെ കുത്തു, പേടിക്കണ്ട, വോട്ട് നിങ്ങക്ക് തന്നെയാണ്.
ആ ശരി ചേച്ചി. എന്നാ
ആ ശരി ശരി, ആയിക്കോട്ടെ.
ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഞാനാണെന്ന് അറിയാലോ. അപ്പൊ വോട്ട് എനിക്ക് തന്നെ അല്ലേ?
ആ അത് പിന്നെ ഈ പ്രാവശ്യം ഞാൻ പാർട്ടി ഒന്നും നോക്കണില്ല.
ആ ആ അത് തന്നെ.
ചേട്ടന്റെ കൂട്ടുകാരനല്ലേ, അപ്പൊ കൂട്ടുകാരന് ചെയ്യാണ്ട് പിന്നെ എങ്ങനെയാണ്?
ആ
എന്തായാലും ആ വോട്ട് ഇപ്പൊ ഞങ്ങളുടെ ഇവിടുത്തെ രണ്ട് വോട്ടും എൽ ഡി എഫിനുള്ളതാണ്.
ഓ thank you.
അതുകൊണ്ട് അത് പേടിക്കണ്ട.
വികസനമൊക്കെ ഞാൻ കൊണ്ടുവരും ഇവിടെ. ആ ആ.
ആ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി എന്നാ ഓക്കെ.
ലാൽ സലാം സഖാവേ.
ആ ലാൽ സലാം. ഓ അപ്പൊ ചേച്ചിയോട് നമുക്ക് തന്നെ കേട്ടാ.
നമസ്തേ ചേച്ചി.
ആ നമസ്തേ നമസ്തേ.
ആ ഞാൻ ചേച്ചിക്ക് അറിയാലോ, ഞാനിവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന വാർഡില്.
ആ ആ അറിയാ അറിയാ, പറയണ്ട അറിയാ.
അപ്പം നമുക്ക് ഇത്തവണ താമര വിരിയിക്കാം ചേച്ചി.
വിരിയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. താമര വിരിയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ചേട്ടന് മറ്റേതാണ്, എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ചോറ് തരൂല, താമരക്ക് എന്നെ കുത്തിക്കോണമെന്ന്. അവ പുള്ളിയും കുത്തും. ഈ പ്രാവശ്യം ഈ ഇവിടെ മുഴുവൻ താമര വിരിക്കണം, അതാണ് എൻ്റെ സ്വപ്നം. ഉം. ശരി, ആ ശരി ശരി, ഓക്കെ.
ആ ശരി ചേച്ചി.
സ്വതന്ത്രനല്ലേ?
അതെ അതെ, സ്വതന്ത്രനാണ്.
ആ എനിക്കറിയാ. ഞാൻ മോനെ കുത്തുള്ളൂ. ഞാനിവിടെ പറഞ്ഞായിരുന്നു മോനെ കുത്തണാണ് നല്ലത്. എന്തിനീ പാർട്ടിക്കാർക്ക് മുഴുവൻ കുത്തി കൊടുക്കണത്? അവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല. ഹ, മോനാവുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ല.
അതെ ചേച്ചി, എന്നെ ജയിപ്പിച്ചാ ഞാൻ വികസനം കൊണ്ടുവരും.
ആ അത് തന്നെ.
ആ.
വിട്ടോ, ഈ പ്രാവശ്യം ഞങ്ങളുടെ രണ്ടോട്ടും മോനുള്ളാണ്. ജയിച്ചു വാ. പിന്നെ എല്ലാവർക്കും എന്തായാലും ഞാൻ വോട്ട് ഞാൻ വോട്ട് ചെയ്യണില്ല ഈ പ്രാവശ്യം. ഞാൻ വോട്ടിൻ്റെ അന്ന് ട്രിപ്പ് പോവും. ഹാ ഹാ അങ്ങനെ എൻ്റെ വോട്ട് കിട്ടിയിട്ട് ആരും ജയിക്കണ്ട. ചേട്ടാ ഒരു വികസനവും ഇല്ല, ഒരു വാഴക്കയില്ല, എന്നിട്ട് വോട്ട് ജയിച്ചു വന്നു.